ഹായ് കൂട്ടുകാരെ, ഇന്ന് മണ്ണെഴുത്തിലെ വിശേഷം ദേ നമ്മുടെ അടുത്ത ബാച്ചിലേക്കുള്ള തക്കാളിയൊക്കെ റെഡിയാവുന്നുണ്ട്. ഏകദേശം ഒരു 20ഓളം ഗ്രോ ബാഗിൽ ഒരേ വളർച്ചയെത്തി നിൽക്കുന്ന തക്കാളി ചെടികളാണ് ഇതെല്ലാം. തുടക്കത്തിൽ നമ്മുടെ ചിത്രകീടം വന്ന് ഭംഗിയായി വരയൊക്കെ നടത്തി പോയിട്ടുണ്ട്. ദേ നോക്കിയേ, പിന്നെ അങ്ങോട്ട് അവർ വരയ്ക്കാനും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൂണിങ് ആണ്. ദേ ഇതിനാവശ്യം ഇതുപോലൊരു ബ്ലേഡ് മാത്രമാണേ. താഴെ ഒരു നാലില നിർത്തിക്കൊണ്ട് നമുക്കിത് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ദേ ഇതുപോലെ ചരിച്ചൊന്ന് വെട്ടിക്കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നത് എനിക്ക് അറ്റാക്ക് ഉണ്ടാക്കുന്നതിന് തുല്യമാണ്. എങ്കിലും നമ്മുടെ തക്കാളി ചെടിയുടെ നല്ല വളർച്ചയ്ക്കും നല്ല ബ്രാഞ്ചസുകളൊക്കെ ഉണ്ടാകുന്നതിനും നല്ല കായ്ഫലം കിട്ടുന്നതിനുമൊക്കെ ഇത് ചെയ്തേ മതിയാകൂ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ പ്രൂൺ ചെയ്തെടുക്കുകയാണ്. അതുപോലെ ഇത് വെള്ളത്തിൽ താഴ്ത്തി വേര് മുളപ്പിച്ച് പുതിയ തൈകളൊക്കെ ആക്കി എടുക്കാട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ദേ ഇവിടെ ഒരാൾ കൂടിയുണ്ട്, എൻ്റെ തക്കാളി വഴുതന. ഒരുപാട് ഗുണങ്ങളുള്ള നല്ലൊരു പച്ചക്കറിയാണ് ഇത്. ഇതിൻ്റെ ഇലകളൊക്കെ നമുക്ക് തോരൻ വെക്കാട്ടോ. ദേ ഇതിപ്പോൾ എന്നേക്കാൾ പൊക്കത്തിലായി. ഇതിൻ്റെ കൊമ്പ് അല്പം കോതി കൊടുത്ത് കുറച്ച് വളം കൂടിയൊക്കെ കൊടുത്താൽ പുള്ളിക്കാരൻ ഓക്കെ ആയിക്കോളും. അതുപോലെ തക്കാളി ചെടിക്കും അല്പം വളപ്രയോഗം നടത്തുകയാണ്. വളം ചെടിയുടെ ചുവട്ടിലേക്കിടാതെ ചുറ്റിനും വളമിട്ടാൽ മതിയാകും. അതിനുശേഷം വെള്ളം ഒഴിക്കാനും മറക്കണ്ട കൂട്ടരെ. അപ്പോൾ ഇന്നത്തെ പരിപാടി കുറച്ച് കഴിഞ്ഞു. ദേ ഇവിടെ നമ്മുടെ പയറിൻ്റെ തലപ്പൊക്കെ ഒന്ന് കയറ്റിവിടാനുണ്ട്, അവരെയും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടരെ ഇന്നത്തെ വിശേഷം. ഇനിയും ഒരുപാട് ജോലിയുണ്ട്, കുറേ പേരെ ഇനിയും ശ്രദ്ധിക്കാനുണ്ട്. ഞാൻ അങ്ങോട്ടാണ് ഇനി. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു മനോസുഖമാണ് കേട്ടോ ഇവരോടൊപ്പമുള്ള എൻ്റെ സമയങ്ങൾ. ഞാനത് നന്നായി ആസ്വദിക്കുന്നുണ്ട്. എത്ര തിരക്കാണെങ്കിലും സങ്കടങ്ങളായാലും സന്തോഷമായാലും കുറച്ചു നേരം ഇവരോടൊപ്പം ഇല്ലെങ്കിൽ അന്നത്തെ ദിവസമേ പോയി. അപ്പോൾ ബോറടിപ്പിക്കുന്നില്ല കൂട്ടരെ. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.